ഗൈസ്, നല്ലൊരു അടിപൊളി വ്യൂ ഉണ്ട്. പയ്യെ വെളിച്ചം വന്ന് നമ്മളപ്പോൾ ഓട്ടിപ്പോയി ചാടിപ്പോയി നാട്ടുകാർ പറ്റി മുന്നേ ബ്ലൂ grotto-യിൽ ചാടിക്കയറണ്ട guys. Okay, good morning my love.
ഒളിച്ച് കയറണ മച്ചാനെ, കേറാൻ പാടില്ല. ആരും എണീറ്റിട്ടില്ലെന്ന് തോന്നുന്നു. നല്ല അടിപൊളി വ്യൂ ഉണ്ട് കേട്ടോ. We'll come like in 10 minutes.
അവിടെ നല്ല ചാടരുത്, വലിയ ഫൈൻ അടിക്കുമെന്നുള്ള എഴുതി വെച്ചിട്ടുണ്ട് കുറേ ബോർഡൊക്കെ.
ചാടട്ടെ മച്ചാനെ, ഇച്ചിരി ലേറ്റ് ആക്കുന്നുണ്ട്.
വെള്ളത്തിൽ ചാടി കുറച്ച് അടി കൂടി നീന്തിപ്പോയപ്പോൾ ഒരു വലിയ ഗുഹ പോലെ, ലൈറ്റൊന്നുമില്ല. ശരിക്കും ഇവിടെ നമ്മൾ വീഡിയോയിലൊക്കെ യൂട്യൂബിലൊക്കെ കാണുന്ന പോലെ ഈ ബ്ലൂ grotto ഭയങ്കര സെറ്റപ്പായിട്ട് കാണണമെങ്കിൽ നട്ടുച്ച സമയത്താണ്. ആ സമയത്ത് നമുക്ക് കയറാനൊരു വകുപ്പില്ലല്ലോ മച്ചാനെ. അതാണ്ട ഹോള്, ഉള്ളിലോട്ട് കയറിയപ്പോൾ അകത്തുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ മച്ചാനെ ഭയങ്കര സെറ്റപ്പായിരുന്നു, ഭയങ്കര ഭയാനകമായിരുന്നു. അകത്തോട്ട് പോയി കഴിഞ്ഞിട്ട് നമ്മളൊരു സാധനത്തിന്റെ ഉള്ളിലൊരു വലിയ മീനിന്റെ ഉള്ളിലോട്ട് കയറി പറഞ്ഞ പോലെ അമ്മാതിരി ഒരു വലിപ്പത്തിൽ ആ ഒരു ആന ഗുഹയായിരുന്നു. ഭയങ്കര രസമായിരുന്നു. പക്ഷെ എനിക്കതൊന്നും കിട്ടിയില്ലടാ. എനിക്ക് ഭാവിയിൽ നല്ലൊരു ക്യാമറയൊക്കെ മേടിച്ചിട്ട് നമുക്ക് ഒന്നും കൂടി ഒരു വൺ സെറ്റപ്പിൽ Capri-യിലൊക്കെ പോകും. അപ്പോൾ ഞാനെടുത്ത് എല്ലാം കാണിച്ചു തരാം. എന്തായാലും ഞാനൊരു വേറൊരു വീഡിയോ എടുത്ത് ഞാൻ പോസ്റ്റ് ചെയ്യാം. കറക്റ്റ് ഞാൻ ഈ ഉദ്ദേശിക്കണ വ്യൂ എന്താണെന്നുള്ളത് വേറെ ഏതെങ്കിലും ഒരു ഇതിന്റെ എടുത്തിട്ട് പോസ്റ്റ് ചെയ്യാം. ഭയങ്കര സെറ്റപ്പാണ്, അമ്മാതിരി ലെവലാണെന്ന്. കാരണം ഞാൻ എന്നിട്ട് കുറേ ട്രൈ ചെയ്ത് മച്ചാനെ കൊണ്ട്. ഞാൻ എന്നിട്ട് മച്ചാന്റെ ഫോൺ വാട്ടർ പ്രൂഫാണ്, മിലിറ്ററി ഫോണാണ്. അപ്പോൾ ആളെ കൊണ്ട് ഞാനത് സാധനമൊക്കെ ഫ്ലാഷൊക്കെ ഓൺ ചെയ്യിച്ച് വരെ ഞാൻ നോക്കി. പക്ഷെ എന്നിട്ടും വർക്കൗട്ട് ആണല്ലോ. എന്ത് ചെയ്യാനാണ് ഗൈസ്. എന്നിട്ടിപ്പോൾ ഞാൻ പറഞ്ഞു മച്ചാനെ ഇത് പോലീസ് പിടിക്കും, നമുക്ക് പെട്ടെന്ന് പോവാൻ മച്ചാനെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇതേ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് ഇറങ്ങാനുള്ള പരിപാടി നോക്കണേണ്. അപ്പോൾ എന്നിട്ട് ഇതേ ഇപ്പം തന്നെ കയറും. അപ്പോൾ ഈ ചെയിനുമ്മ പിടിച്ചിപ്പോൾ നിൽക്കണേണ് അവിടെ. അങ്ങനെ കാര്യങ്ങൾ ഗൈസ്. അപ്പോൾ അതേ പുറത്തോട്ട് പോണ് മച്ചാനെ. ഇതാടാ ഞാൻ പറഞ്ഞ വ്യൂ. എന്റെ പൊന്നോ, ഇത് ശരിക്കും ഉച്ച സമയത്ത് വന്നവർക്ക് ഇങ്ങനത്തെ ഒരു ലെവലിൽ വ്യൂ കിട്ടുള്ളൂ. ഇത് നോക്കിയേക്കള്, എനിക്ക് കിട്ടി ഇത്ര വ്യൂ കിട്ടിയില്ല. പക്ഷെ ക്യാമറ എനിക്ക് ഇങ്ങനത്തെ ഇപ്പം കാണുന്ന പോലത്തെ ഒരു രീതിയിലാണ് കിട്ടി. പക്ഷെ ഇത്രയും ബ്രൈറ്റ് ആയിരുന്നില്ല. പക്ഷെ ഇമാതിരി ലെവലാണ് ആ സ്ഥലം. ഇത്രയും ഭംഗിയുള്ള സ്ഥലം വേറെ ഒന്നുമില്ല മാൻ.
I think we should go.
അത്രയ്ക്ക് രസകരം. ഒരുമാതിരി ഒരു സിനിമയിലൊക്കെ കാണൂല്ലോ, ഒരു മാജിക്കൽ വേൾഡിൻ്റെ ഉള്ളിലോട്ട് കയറിയേക്കണ പോലത്തെ ഒരു ഇതാണ്. എനിക്ക് അത്ര ക്യാമറ കിട്ടിയില്ലെങ്കിൽ എനിക്ക് ഏകദേശം ആ വ്യൂ ഒക്കെ കിട്ടി. അപ്പം ഞാൻ ദേ ഇപ്പോൾ പുറത്തോട്ട് ഇറങ്ങണേണ്. കാരണം ഇനി അവിടെ നിന്ന് കഴിഞ്ഞാൽ എട്ടങ്ങേറാവും. കാരണം ഇത് ഒരു എലൈറ്റ് ഐലൻഡാണ്, മില്യണേഴ്സ് കയറുന്ന സ്ഥലമാണ്. അവിടെ പോയിട്ട് നമ്മ ഇമ്മാതിരി കളിയെ കളിച്ച് കഴിഞ്ഞാൽ നേരെ വേറെ വർത്താനമൊന്നുമില്ല, ജയിലിലിടും.
ചെറുക്കൻ.
എൻ്റെ പൊന്നെ, ഞാൻ കണ്ടതിൽ ഏറ്റവും ബെസ്റ്റ്, ഏറ്റവും ഭംഗിയുള്ള സ്ഥലം ബ്ലൂ grotto.
Oh yeah. അകത്ത് ലൈറ്റൊന്നുമില്ല. ലൈറ്റ് ഉള്ളപ്പോൾ നമുക്ക് കയറാനും കുഴപ്പമില്ല. എന്നാലും വലിയ കഷ്ടമായി പോയി. കഷ്ടപ്പെട്ട് രാവിലെ എണീറ്റ് കള്ളനെ പോലെ പതുങ്ങി വന്ന് കയറിയിട്ട് ലൈറ്റില്ല. എനിക്ക് നല്ല രസമായിട്ട് കാണാൻ പറ്റി, പക്ഷെ നിങ്ങളെ കാണിക്കാനുള്ള രീതിയിലുള്ള ലൈറ്റ് ഉണ്ടായില്ല. That's bad. അവന് ഫോട്ടോ എടുക്കണം, ഒന്നുകൂടി പോണ. അവിടെ നിൽക്കാൻ സ്ഥലമുണ്ടോ? ഒരു 100 സെന്റിമീറ്റർ വിട്ടുള്ളൂ അകത്തോട്ട് കയറാനായിട്ട്. നമ്മളിവിടെ കയറണമെങ്കിൽ 2000 രൂപ കൊടുക്കണം. മുകളിലൊക്കെ നല്ല നീലപ്പ് തന്നെ ഉണ്ട്, വെള്ളത്തിന്റെ റിഫ്ലക്ഷൻ. നട്ടുച്ചക്ക് തന്നെ അപ്പൊ നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റും.
Let's go. മുത്തേ, അങ്ങനെ അതും കയറി. കുഴപ്പമില്ല, ചെറിയൊരു വ്യൂ ഒക്കെ കിട്ടി. വലിയ വ്യൂ ഒക്കെ വേണ്ടി ഇനി ഉച്ചക്ക് വരാനൊന്നും ഇവിടെ കയറ്റൂല. സോ എന്തായാലും കൊള്ളാം, ഒരു nice vibe. How was the Blue Cave? Yeah.
It was an epic moment, maybe of this journey.
Yeah. Epic, bro.
നമ്മൾ സംഭവം സെറ്റ് ചെയ്തിട്ട് നമ്മളിവിടെ ഒളിച്ച് ഒളിച്ച് നൈസിന് ഇവിടുന്ന് എസ്കേപ്പ് ആവട്ടെ മുത്തേ. അയ്യോ, നല്ല അങ്ങനെ ചെയ്ത് മച്ചാനെ.
ഞങ്ങളിവിടെ സ്ത്രീകളെ പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഇപ്പം. അപ്പം മച്ചാന് നമ്മുടെ കമ്പനിക്കാരന് ഓനൊരു പെണ്ണിനെ വേണം അത്രേ, അവൻ്റെ കൂടെ ഇതുപോലെ കഷ്ടപ്പെട്ട് ട്രാവൽ ചെയ്യാൻ. ആരെങ്കിലും റെഡിയാണോ മുത്തേ? മലയാളി കുട്ടികളെ? നല്ല ചെക്കനുണ്ടോ? Say hi.
Hello.
അവനിക്കൊരു പെണ്ണ് വേണം അവൻ്റെ കൂടെ ഇതുപോലെ കഷ്ടപ്പെട്ട് യാത്ര ചെയ്യാൻ. ഒക്കെ തന്നെ, പക്ഷേ it's like we need to have a lot of patience to handle a woman, right? സൗന്ദര്യവും എല്ലാം എനർജിയൊക്കെ അടിപൊളിയാണ്, പക്ഷേ നിങ്ങളെങ്ങാനും വായ തുറന്നു തുടങ്ങിയാൽ പിന്നെ അടക്കാൻ ബുദ്ധിമുട്ടാണല്ലോ. എനിക്ക് മനസ്സിലാവും, സ്ട്രെസ് കാരണമാണ് അത്രയും സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു കംഫർട്ടിന് വേണ്ടിയാണ്. പക്ഷേ മിക്ക ആണുങ്ങൾക്കും ഇങ്ങനെ ഒരുപാട് സംസാരിക്കുമ്പോൾ ചെവിയിൽ ഡ്രില്ല് കുത്തി കയറ്റണ ഫീലാണ്. സോ അത് നിങ്ങൾ മനസ്സിലാക്കുക.
നമ്മുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടാണല്ലോ നിങ്ങൾ സ്ട്രെസ് ആവണത്. പിന്നെ ചില കുട്ടികൾക്ക്, ചില ആണുങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത വൈബ്, ഇപ്പോൾ ട്രാവലിംഗ് വൈബുള്ളൊരു ചെക്കൻ കരിയർ വൈബുള്ള ഒരു പെണ്ണിനെ കെട്ടിക്കഴിഞ്ഞാൽ സെറ്റാവത്തില്ല. കാരണം അവർ രണ്ടും ഡിഫറെൻറ്റ് വൈബ്സാണ്. അപ്പോൾ അവിടെ സ്ട്രെസ് എന്തായാലും വരും. അപ്പോൾ ആ സ്ട്രെസ് വരുമ്പോൾ ഇതുപോലെ സ്ട്രെസ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് രണ്ടുപേരും രണ്ടുപേരുടെ രീതിയിൽ, ആണുങ്ങളാകുമ്പോൾ മാറി നിൽക്കും, അവരുടേതായിട്ടുള്ളൊരു കേവിലോട്ട് പോകും, അവരുടേതായിട്ടുള്ള കാര്യങ്ങളിലോട്ട് ഒറ്റപ്പെടാൻ ശ്രമിക്കും ആണുങ്ങൾ, മാസ്കുലിൻ നേച്ചറുള്ള ആണുങ്ങൾ കേട്ടോ. ഫെമിനിൻ നേച്ചറുള്ള പെണ്ണാണെങ്കിൽ അവൾ കൂടുതൽ സംസാരിച്ച് കംഫോർട്ട് പാർട്ട്ണറിൽ നിന്ന് ആ ഒരു കൂടെ നിൽക്കുക, ആ ഒരു കംഫോർട്ട് ലെവൽ കിട്ടാനായിട്ട് ഒരുപാട് സംസാരിക്കും സ്ട്രെസ്. പക്ഷേ ഇത് രണ്ടും സെറ്റാകത്തില്ല. So choose your partner really wisely. ഒരുപാട് പെണ്ണുങ്ങളുണ്ട് മച്ചാ.
അപ്പോൾ അതാണ് ഇന്നത്തെ
കോൺവെർസേഷൻ. അപ്പോൾ നിങ്ങളുടെ ഭാര്യമാരെ നല്ലോണം സ്നേഹിക്കുക, അവർക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ കേട്ടിരിക്കുക. അപ്പം തന്നെ അവർക്ക് ഒരുപാട് ആശ്വാസം ഉണ്ടാവും. എനിക്കറിയാം നിങ്ങളുടെ ചെവി തുളയണ പോലെ തോന്നുമെന്ന്, പക്ഷേ I mean ക്ഷമയോടെ കേൾക്കുക, ക്ഷമ വേണം ആണുങ്ങളാണെങ്കിൽ. ഓക്കെ ഗൈസ്, അപ്പോൾ മുത്തേ നമ്മുടെ പരിപാടി കഴിഞ്ഞ് കുറച്ച് നേരം കിടന്ന് ഉറങ്ങട്ടെ. മച്ചാൻ ഇന്നലെ ഉറങ്ങിയിട്ടില്ല, കാരണം മറ്റേ പെണ്ണിനെ കണ്ടിട്ട് അവളെ പറ്റി ആലോചിച്ചുകൊണ്ടിരിക്കണായിരുന്നു രാത്രി മുഴുവനും. ഞാൻ നൈസിന് പോയിട്ട് ആ പെണ്ണിൻ്റെ അടുത്ത് ചെക്കന് വേണ്ടി ആൾക്ക് വേണ്ടി സംസാരിച്ചു. ഞാൻ പോയിട്ട് പറഞ്ഞു, അവിടെ ഒരു ഫ്രഞ്ചുകാരനുണ്ട്, ചെക്കൻ ഒരുപാട് യാത്ര ചെയ്ത് 9 months travel ചെയ്തിട്ട് ഏറ്റവും സുന്ദരിയായിട്ടുള്ള പെൺകുട്ടി നിങ്ങളാണെന്ന് പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞു തരാൻ വിട്ട് ഒരു, എന്നിട്ട് ഞാൻ ചൂണ്ടിക്കാണിച്ചു. അപ്പോൾ അവനൊരു ഹൈ ഒക്കെ കഴിച്ച്, അപ്പോൾ അടിപൊളിയായിരുന്നു. പക്ഷേ അവളൊരു നോട്ടം നോക്കി അവനെ, അവൾ എൻഗേജ്ഡ് ആയിരുന്നല്ലോ. പക്ഷേ അത് മൂഞ്ചിപ്പോയി, പണി പോയി. ട്രാവൽ ചെയ്യണ മൂടുള്ളവർക്കൊന്നും അങ്ങനെ കണ്ട എല്ലാ പെണ്ണുങ്ങളും കയറി ഇതാവാൻ തോന്നൂല. പറ്റിയ ആൾ വേണം. പിന്നെ ആൾ എന്നെപ്പോലെ ചെറുപ്പക്കാരനല്ല, കണ്ട എല്ലാ പെണ്ണുങ്ങളുടെയും പുറകെ പോകാനായിട്ട്. പക്വതയും പ്രായമുള്ള ഒരു 40 വയസ്സുള്ള മനുഷ്യനാണത്. സോ ആൾക്ക് ആളുടെ ചോയ്സസ് എന്ന് പറയുമ്പോൾ അത് കുറേം കൂടി മെച്യൂർ ആയിരിക്കും. And I understand that. You understand that my brothers? അപ്പോൾ ഓക്കെ ഗൈസ്.
അപ്പോൾ ഞങ്ങൾ പറഞ്ഞിട്ടിങ്ങനെ ഞാൻ വന്നപ്പോൾ he was the one who took the tickets for me to come to Capri. പക്ഷേ എനിക്ക് റോട്ടിൽ നിന്നിട്ട് ഒരു 20 രൂപ കിട്ടിയടാ. But you also had a same experience, like you told me that you in Sorrento,
Yeah, in Sorrento. Yeah, I find some money on the floor.
yeah, like 50 euros, right?
40.
I think that the universe gives us this just to be part of, like when we need it the most, the universe just gives us. ഞാൻ എന്തോരം വരെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെന്നറിയോ എൻ്റെ ജീവിതത്തിൽ?
right.
തിരിച്ച് പ്രതീക്ഷിച്ചിട്ടുണ്ട് അതുപോലെ ഹെൽപ്പ് ചെയ്യുമ്പോൾ അത് കൂട്ടാണ് കേട്ടോ പ്രതീക്ഷിച്ചത്. പക്ഷെ അതുപോലും തരാണ്ട് ചില ആൾക്കാർ, പക്ഷെ ചിലവർക്ക് ചില മൂഡ് സ്വിങ് വരുമ്പോൾ ഒറ്റയടിക്ക് അങ്ങോട്ട് അടിച്ചിട്ട് പോകണില്ലേ, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ it's like നമ്മൾ എന്തെങ്കിലും കർമ്മം ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ ചിലപ്പോൾ ആ സെയിം ആളിൽ നിന്നായിരിക്കില്ല ആ ഒരു കർമ്മത്തിൻ്റെ ഫലം കിട്ടണം, പ്രതികർമ്മം കിട്ടുന്നത്. ചിലപ്പോൾ വേറൊരു മനുഷ്യനിൽ നിന്നായിരിക്കും, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ നിന്നായിരിക്കും, വേറൊരു സ്ഥലത്ത് നിന്നായിരിക്കും കിട്ടുന്നത്.
വേറൊരാളിൽ നിന്ന്.
അതിപ്പോൾ റോട്ടിൽ നിങ്ങൾ ചോദിക്കും, റോട്ടിൽ കിടന്ന് കിട്ടണ പൈസ എന്ന് പറഞ്ഞാൽ വേറെ ആൾ മറന്നു പോകണം, വേറെ ആൾക്ക് അവകാശപ്പെട്ടാണോ? സർട്ടൻലി യെസ്, അതെ. പക്ഷേ അത് അയാൾ ലൂസ് ചെയ്യുന്നതും അത് നമ്മുടെ കയ്യിൽ കിട്ടുന്നതും ഒക്കെ ഒരു നിമിത്തത്തിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ ചിന്തിച്ച് നോക്കി. അങ്ങനെ ആവാം. അങ്ങനെ ആണെന്ന് മനസ്സിലാക്കണമെങ്കിൽ ഒരുപാട് ജീവിതാനുഭവങ്ങൾ വേണം. നിൻ്റെ കയ്യിൽ നിന്നും എൻ്റെ കയ്യിൽ നിന്നൊക്കെ ഒരുപാട് പൈസ പോയിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും സാധനം നഷ്ടപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും മനുഷ്യർ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ആ നഷ്ടപ്പെടുന്നത് ഇപ്പുറത്ത് വേറൊരു സാധനം തരാൻ വേണ്ടിയാണ്. ഓക്കെ, മനസ്സിലായോ? അത് മനസ്സിലാവണമെങ്കിൽ നിങ്ങൾ ഒരുപാട് ജീവിതാനുഭവം അനുഭവിക്കേണ്ടതുണ്ട്. അതിപ്പോൾ ഈ ചെറുപ്പത്തിൽ ഒരു വർഷം കൊണ്ട് അനുഭവിക്കാം, അതല്ലെങ്കിൽ 10 വർഷം കൊണ്ട് അനുഭവിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ 50 വർഷം എടുക്കും അതിൻ്റെ അനുഭവങ്ങൾ കിട്ടാനായിട്ട്. നിങ്ങളുടെ sufferings leads to enlightenment brother. Sufferings leads to enlightenment. What do you think?
Sometimes I think it's part of life. You cannot avoid it.
Yeah. Yeah.
It's part of the experience here in Earth.
Yeah. വേദനകൾ നമ്മളെ അല്ലെങ്കിൽ നമ്മുടെ ബുദ്ധിമുട്ടുകൾ നമ്മുടെ ഏറ്റവും വലിയ ടീച്ചേഴ്സാണെന്ന് പറയൂലേ. നമ്മുടെ വേദനകൾ നമ്മൾ ഒരുപാട് പഠിപ്പിക്കും. നമ്മളെ ലൈഫിൽ തന്നെ നമ്മളെ ചതിച്ച് പണ്ടാറടക്കണ ഓരോ മനുഷ്യരാണ് നമ്മളെ ഏറ്റവും കൂടുതൽ പഠിപ്പിക്കണത്. മനസ്സിലായ കുട്ട? അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ആരും വിഷമിക്കണ്ട. തേച്ചിട്ട് പോയ പെണ്ണുങ്ങളും ചതിച്ചിട്ട് പോയ കൂട്ടുകാരും പണി തന്നിട്ടുള്ള നാട്ടുകാരും പേടിപ്പിച്ചിട്ടുള്ള പ്രകൃതിയും എല്ലാം നിങ്ങളുടെ പാഠപുസ്തകങ്ങളായിട്ട് കണ്ടു നോക്ക്. ഓക്കെ ഓക്കെ മച്ചാ. ഇവിടെ പറയണ വിശ്വസിക്കണം. രാവിലെ ഇല്ലേ ഞങ്ങൾ അവിടെ ബ്രൂകളോട്ട് പോയില്ല. അപ്പോൾ താഴേന്ന് മച്ചാൻ പിക്ക് ചെയ്തതാണ്. താഴേന്ന് കിട്ടിയ സാധനമാണ്. ഒരു 6 സ്ലൈസസ്, രണ്ടെണ്ണം ഞങ്ങൾ കഴിച്ച് നാലെണ്ണം ബാക്കിയുണ്ട്. 3 തരം പിസ്സ, നല്ല ടേസ്റ്റ്, അടിപൊളി. നമ്മൾക്ക് കൊണ്ടുവന്നതെന്നൊക്കെ പറയൂലേ പ്രകൃതി, വാവ്. പിന്നെ ഒരു കിടിലം പെൺകൊച്ചി പരിചയപ്പെട്ട് അവൾ വെള്ളമൊക്കെ തന്ന് വൈഫൈയുടെ പാസ്വേഡൊക്കെ തന്ന് സെറ്റ്. കുറച്ച് കഴിയുമ്പോൾ ഞാൻ പോയിട്ട് അവളോട് സംസാരിക്കാം. പക്ഷെ ഇന്ന് Capri Il നിന്ന് പോണേണ്, എന്നാലും കുഴപ്പമില്ല, പോയി സംസാരിച്ചിട്ട് പറ്റുമെങ്കിൽ കോണ്ടാക്ട് എടുക്കാം. എനിക്ക് അവളെ ഇഷ്ടമായി, നല്ല കൈൻഡ് കുട്ടി.
Basilicata.
ബസലിക്കാത്ത, എടാ നമ്മൾ ബസലിക്കാത്ത എന്നൊരു മച്ചാത്തിനെ പരിചയപ്പെട്ട് ഇവളാണ് നമുക്ക് വെള്ളം തന്നെ കേട്ടോ. അതുപോലെ തന്നെ വൈഫൈ പാസ്വേഡ് സെറ്റ് ചെയ്ത് തന്ന്. Your name is Americana?
Lucia.
Lucia, nice to meet you, Lucia.
Nice to meet you.
Lovely. Thank you for the help. Yeah,
Please.
നമ്മള് അങ്ങനെ പോണ് ഗൈസ്. ബീച്ച് ഒരെണ്ണം കണ്ടുപിടിച്ചിട്ടുണ്ട് തൊട്ടടുത്ത് തന്നെ ബ്ലൂ ഗ്രോട്ട്. അപ്പോൾ അവിടെ പോകാനുള്ള മൂട്ടിൽ ഇങ്ങനെ നടക്കണാണ്. ഇതുണ്ടോ പ്രിക്കി പിയേഴ്സ് എപ്പോൾ കിടക്കണേ. ശരിക്കും ഇന്നലെ പോകണ്ട ഞാനാ, അപ്പോൾ മൊത്തം കാര്യങ്ങളൊക്കെ തെറ്റിപ്പോയി. അപ്പോൾ ഇതിന്ന് മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒറ്റക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ ഒറ്റക്ക് തന്നെ ഇതാക്കി പോവാം. തരം യാത്ര ചെയ്യുന്ന ആൾക്കാരാണ് ഞാനും കൂട്ടുകാരനും. കൂട്ടുകാരന് കുറേ ഉണ്ട് സമയം, പക്ഷേ എന്നെ സംബന്ധിച്ച് നമുക്ക് ആ വർക്ക് റിലേറ്റഡ് ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കാര്യങ്ങൾ കുറച്ചുകൂടി ഇതാക്കി കൊണ്ടുപോകണം.
ഒരു കൊല പ്രിക്കി പിയേഴ്സ് ഉണ്ട് മുകളിൽ മച്ചാൻ നിൽക്കണോ. ആളപ്പോൾ ഇതുവഴി കയറി ഇറങ്ങി വന്നു. How was the climbing, brother? Epic. Yeah, let's go to the ഇത് നോക്കി നിങ്ങള്, എന്തോരം ബോട്ടുകളാ വന്നേക്കണ രാവിലെ. എൻ്റെ മോനെ നിറഞ്ഞിതേ. എനിക്ക് ഇത് കണ്ടോ, കുഞ്ഞു കുഞ്ഞു ബോട്ട്. ഈ കുഞ്ഞു കുഞ്ഞു ബോട്ടിലൂടെ മാത്രമേ അതിൻ്റെ അകത്തോട്ട് ചെല്ലാൻ പാടുള്ളൂ ബ്ലൂ ഗ്രോട്ടോന്റെ. നമ്മൾ രാവിലെ പോയ പോലത്തെ മൂടല്ല കേട്ടോ ആചാരെ. അയ്യോ, ഇപ്പൊക്കെ പോയി കഴിഞ്ഞാ അവര് തലക്കെട്ടടിക്കും. ഇവിടെ കടയൊക്കെ ഓപ്പൺ ആയി ഗൈസ്. സോ ഇതാണ് ഗൈസ് ഇവിടുത്തെ മൂഡ്. എന്തോരം ബോട്ടുകളൊന്നും നോക്കി എൻ്റെ മോനെ. മത്സ്യന്യകൾ കിടക്കുന്നുണ്ടോ, നിറച്ചും ബോട്ടുകൾ. ഈ കുഞ്ഞു ബോട്ടിലൂടെ മാത്രമേ അതിൻ്റെ അകത്തോട്ട് പോകാൻ പറ്റുള്ളൂ. അതിനകത്തോട്ട് പോകണമെങ്കിൽ തന്നെ 20-30 യൂറോ ഏകദേശം കൊടുക്കണം. ഇതുണ്ടോ, സ്റ്റിൽ വെയിറ്റിംഗ്. കുറേ ബോട്ടുകൾ. നമ്മൾ കയറിയ വഴി രാവിലെ അവരതിൻ്റെ ഉള്ളിലോട്ട് പോകുന്ന ഗൈസ്. ഓ യെസ്, സ്വന്തമായിട്ട് തുഴഞ്ഞു പോട്ടാ. അപ്പൊ അതൊക്കെയാണ് ഇവിടുത്തെ വൈബ് മാൻ. ഓക്കേ, അച്ഛനെ ഫ്രീക്ക് തുണിയൊക്കെ അലക്കണ സാധനമൊക്കെ അലക്കിയിട്ടുണ്ട്. ഷൂ ഒക്കെ വെള്ളത്തിൽ ഉപ്പുവെള്ളത്തിൽ മുക്കി സെറ്റ് ചെയ്ത് സാൻഡ് വന്നിട്ട് പിഴിയണം. ഇത് കടലിൽ അണ്ടർ വാട്ടർ ഒന്നും കാണാനില്ല, കടൽ പിന്നെ റഫാണ്. അപ്പം നിങ്ങളെ വേറെ ഒന്നും കാണിക്കാനില്ല. സംഭവം ഇവിടെ നിന്ന് പൊളിച്ചിട്ട് നേരെ ക്യാമ്പ് ചെയ്തിട്ട് നാളെ രാവിലെ പോകും മച്ചാനെ. ഓക്കെ, മച്ചാൻ ഇവിടെ ഉണ്ട്. ആൾക്ക് നനഞ്ഞു ചെറുതായിട്ട്. എന്താ സംഭവിച്ചെന്ന് വെച്ചാൽ മച്ചാനെ, അന്നെന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ നമ്മളവിടെ കുളിച്ച് സെറ്റായിട്ട്, പക്ഷേ ആ ഉപ്പുവെള്ളത്തിൽ വേറൊരു വഴി ഉണ്ടായില്ല. അതാണ് ഉപ്പുവെള്ളത്തിൽ കടലിൽ തന്നെ അലക്കിയത്. അത്രയ്ക്ക് വൃത്തികേടായി ഡ്രസ്സൊക്കെ. അപ്പോൾ അത് സെറ്റായിട്ട് നേരെ പോയി കിടന്നുറങ്ങി. അടുത്ത ദിവസമാണ് പിന്നെ പോകാൻ പറ്റിയത്. അന്ന് നൈറ്റ് പോകാനൊരു രക്ഷ ഉണ്ടായില്ല. അപ്പോൾ next day guys, watch the next episode.